നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിലൂടെയാണ് ഏറെ പോയത്. അതിൽ ഒരു ഒരു ഉത്തരവാദിത്വം, നമ്മൾ നമ്മൾ സ്വയം ഒരു ഡ്രൈവറാണ് എന്ന് പറയുന്ന ഒരു ഇമേജ് വെച്ചിട്ടാണ് തുടങ്ങിയത്. മറ്റു വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറെ വെച്ച്, ഡ്രൈവർ എന്ന് പറയുന്ന പദങ്ങളിലെ അക്ഷരങ്ങൾ വെച്ച് ഇത് പ്രതിഫലിപ്പിക്കാനാണ് സ്വാമിജി ശ്രമിച്ചത്. അതുവഴി തന്നെ നമുക്ക് പോകാമോ?
തീർച്ചയായും. അതിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ഡിസിപ്ലിൻ, റെസ്പോൺസിബിലിറ്റി, ഇൻ്റലിജൻസ്, വിഷൻ, ഇത്രയും നമ്മൾ പറഞ്ഞു.
അതെ അതെ
അടുത്തത് പദം ഉപയോഗിച്ചു,
അതെ സ്വാമിജി,
എഫിഷ്യൻസി, സാമർഥ്യം. ഒരാൾ സമർത്ഥനാകുന്നത് അവൻ്റെ കഴിവുകളെ മുഴുവൻ ഉപയോഗിക്കുമ്പോഴാണ് സമർത്ഥന.
അതെ
കഴിവുകളെ പാർശ്വവൽക്കരിക്കുന്ന തലങ്ങളിലേക്ക് പോയാൽ വിഷൻ ഇല്ലാതായി, ഭാവി പോയി. വളരെ വിസ്തൃതങ്ങളായ കഴിവുകളുള്ള ആളുകൾ അവരുടെ കഴിവുകളെ പാർശ്വവൽക്കരിക്കാറുണ്ട്, പ്രകൃതിയോടുള്ള പ്രിയാപ്രിയങ്ങൾ കൊണ്ട്. പലപ്പോഴും വ്യക്തിപ്രിയത്തിൻ്റെയും പലപ്പോഴും വസ്തുപ്രിയത്തിൻ്റെയും പലപ്പോഴും ആശയപ്രിയത്തിൻ്റെയും പിടിയിൽ വരുമ്പോൾ ആദ്യമൊക്കെ ഇത് ശരിയല്ല എന്ന് വ്യക്തമായി തോന്നിക്കൊണ്ടും ആദ്യമൊക്കെ ഇത് അപകടപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടും ആദ്യമൊക്കെ മറ്റുള്ളവരറിഞ്ഞാൽ ഇതെന്തു വിചാരിക്കുമെന്ന ലജ്ജയോടു കൂടിയും ഇങ്ങനെ അറിയരുത് എന്ന സങ്കോചത്തോടു കൂടിയും മാനവൻ അവൻ്റെ ബുദ്ധിയെ പാർശ്വവൽക്കരിക്കാറുണ്ട്.
തീർച്ചയായും സ്വാമിജി,
പാർശ്വവൽക്കരിക്കുമ്പോഴെല്ലാം കാമനകൾ വർദ്ധിക്കാറുണ്ട്. കാമനകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ലജ്ജ നഷ്ടപ്പെടാറുണ്ട്. കാമനയുടെ നീരാളിപ്പിടുത്തത്തിൽ വെച്ച് സങ്കോചങ്ങൾ അകന്നു പോകാറുണ്ട്. കാമന കൂടുന്നതനുസരിച്ച് ബുദ്ധി നഷ്ടപ്പെടാറുണ്ട്. സാമർഥ്യം മാറിമറിയാറുണ്ട്. ദുസ്സാമർഥ്യം ഉടലെടുക്കാറുണ്ട്. ദുസ്സാമർഥ്യത്തിൽ വെച്ച് വികലങ്ങളായ വികാരങ്ങൾ രൂപാന്തരപ്പെടാറുണ്ട്.
തീർച്ചയായും സ്വാമിജി, അതെ തീർച്ചയായും
ഇതാണ് മാനവജീവിതം. ഇവിടെയാണ് ഒരുവൻ്റെ എഫിഷ്യൻസി, കഴിവ്. വണ്ടി ഓടിക്കുന്ന ഒരുവൻ അവൻ അവൻ്റെ ബുദ്ധിയെ പാർശ്വവൽക്കരിക്കുന്ന നിമിഷത്തിൽ അവൻ്റെ ഭാര്യ പുറകിലിരുന്ന്, മകൻ പുറകിലിരുന്ന്, മകൾ പുറകിലിരുന്ന്, കൂട്ടുകാരിലൊരാൾ പുറകിലിരുന്ന് അവൻ എങ്ങനെ വികലമായി ഓടിക്കുന്നതിൻ്റെ സാമർഥ്യത്തെ പ്രശംസിക്കുന്നു, അതിനനുസരിച്ച് അവൻ ചുറ്റുപാടുകളെ മറക്കും. മുമ്പിലൂടെ കടന്നു വരുന്നൊരു പന്ത് മറക്കും. ഉരുണ്ടു വരുന്നത് ഒരു റബ്ബർ പന്താണ്. പന്തുമായി താതാത്മ്യം പ്രാപിച്ചൊരു കുട്ടിയുടെ കയ്യിൽ നിന്ന് വഴിയുടെ അരികിൽ വെച്ച് താഴേക്ക് വീണ് ഉരുണ്ടു വരുന്നൊരു പന്ത് തൻ്റെ വണ്ടിയുടെ മുമ്പിലൂടെ പോകുമ്പോൾ ആ പന്തിലേക്ക് നോക്കുന്ന ഒരു ഡിസിപ്ലിനുള്ള, ബുദ്ധിയുള്ള, റെസ്പോൺസിബിളായ വിഷനുള്ള ഒരു ഡ്രൈവർക്ക് അതിൻ്റെ പിന്നിലൊരു കുട്ടിയുണ്ടെന്നും എൻ്റെ വണ്ടി ആ കുട്ടിയുടെ ദേഹത്ത് മുട്ടരുതെന്നും തോന്നുന്നതിന് പകരം തന്നെ പ്രശംസിച്ച ആളുകളാൽ പാർശ്വവൽക്കരിച്ചിട്ട് വളരെ അശ്രദ്ധമായി ബോധം നഷ്ടപ്പെട്ട് സ്പീഡ് വേഗത്തിലെടുത്ത് ചെന്നിടിച്ച് കയറുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ നിത്യതയെ മുഴുവൻ ദുഃഖിപ്പിക്കാൻ പര്യാപ്തമായത് കൈകിട്ടിക്കഴിഞ്ഞു. ഒരു സിനിമാ കൊട്ടയിൽ പടം കാണാൻ കയറിയിരിക്കുന്ന ആളുകൾ ബുക്ക് ചെയ്ത നാല് സീറ്റിൽ രണ്ടെണ്ണത്തിൽ അവരിരുന്നപ്പോൾ സീറ്റിൽ ആളില്ലാതിരിക്കുന്നിടത്തേക്ക് ഒന്നൊരു കൊച്ചുകുട്ടിയിരിക്കുമ്പോൾ കാലിൽ പിടിച്ചെടുത്ത് വഴിയിലേക്ക് എറിയുന്നു. കൊട്ടയ്ക്ക് പുറത്തേക്ക് ഒരു ഏറെറിയുന്നു. നമ്മുടെ കൊട്ടകകളിലൊക്കെ നിത്യസംഭവമായത് ഏതോ അബദ്ധം കൊണ്ട് കൊട്ടകക്കാർ പോലീസിനെ വിളിച്ചറിയിച്ചതുകൊണ്ടും മാധ്യമങ്ങൾ വലുതായി എഴുതിയും ജനങ്ങളെ അറിയിക്കുന്നു. ജനങ്ങൾ ഇതിൽ നിന്ന് ഇതിങ്ങനെ എഴുതുന്നത് ഒരു സാമർഥ്യമാണെന്ന് തോന്നുമാറാണ് ആ വരികൾ എഴുതി വെക്കുന്നതെങ്കിൽ അത് വാർത്താമാധ്യമങ്ങൾ ഉണ്ടാക്കുന്നവൻ്റെ ദുസ്സാമർഥ്യമാണ്.
മനസ്സിലായി സ്വാമിജി.
നാളെ സന്യാസി കേമനാകാൻ, ആചാര്യൻ കേമനാകാൻ, പോകുന്ന അവിടെ പോകുന്ന ഗൃഹസ്ഥൻ കേമനാകാൻ ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നു.
അതെ,
അപ്പോൾ നമ്മളുടെ എഫിഷ്യൻസി എന്നത് ടോട്ടിപ്പൊട്ടൻ്റായ നമ്മുടെ ആദിമകോശം സകല അറിവുകളോടും കൂടിയതാണെന്നറിഞ്ഞ് പ്രാണനെ നിലനിർത്തുമാറ്, പ്രാണന് ദോഷം വരാത്ത വിധത്തിൽ, പ്രാണനിലേക്ക് ദുഃഖവും സുഖവും മാറി മാറി വരാത്ത വിധത്തിൽ പൂർണ്ണാനന്ദത്തോടുകൂടി പോകുവാൻ പര്യാപ്തമാകുമാറ് ഈ വണ്ടി ഓട്ടുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് എഫിഷ്യൻസി.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാനൊന്നും എൻ്റെ ശരീരം തീരെ പരിഗണിക്കുന്നില്ല, പ്രാണനെ പരിഗണിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവാണ് ഉണ്ടാകുന്നത് സ്വാമിജി. എത്ര ദുരുപയോഗമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള തോന്നൽ.
അവിടെ ആലോചിച്ച് നോക്കണ്ട.
തീർച്ചയായും സ്വാമിജി.
എൻ്റെ തലമുറ ഇന്നത്തെ സമൂഹം തരുന്ന വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുകയാണ്.
അതെ
ഒരു പതിനാറ് വയസ്സുകാരൻ വിദ്യാഭ്യാസത്തിൻ്റെ മതപരിവേഷത്തിൻ്റെ ആധുനികമായ ആധ്യാത്മികതയുടെ ആധുനിക യോഗങ്ങളുടെ മറ അവൻ്റെ കണ്ണുകൾക്ക് പരിശീലനം കൊണ്ട് കൊടുത്തു.
അതെ
എന്നിട്ടവൻ്റെ കണ്ണുകളെ ചിലത് മാത്രം കാണാൻ പര്യാപ്തമാക്കി. അവൻ കണ്ടു ലോകത്തെ അവൻ്റെ കണ്ണിലൂടെ.
അതെ
അവൻ പഠിച്ചു ലോകത്തെ അവൻ്റെ കണ്ണിലൂടെ.
തീർച്ചയായും.
അവിടെ ഡൈവേഴ്സുകൾ, നിത്യ വിവാഹ മോചനങ്ങൾ അവൻ്റെ തലമുറയിൽ കാണുകയാണ്. അനേകായിരം രോഗങ്ങൾ, എല്ലാ രംഗത്തും അസന്തുലിതാവസ്ഥ, മൂല്യങ്ങളുടെ കൊഴാമറിച്ചിൽ, സ്വത്വ സംഘർഷം, ഐഡന്റിറ്റി ക്രൈസിസ്. അവൻ്റെ തലമുറ മാരകങ്ങളായ രോഗങ്ങളിൽപ്പെട്ട് യൗവനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ വിട പറയുന്നു. അപകടമരണങ്ങളുടെ, ദുരന്ത മരണങ്ങളുടെ, രോഗം മൂർധന്യത്തിലെത്തിയുള്ള മരണങ്ങളുടെ, വളരെ നേരത്തെ പ്രായം ചെന്നുള്ള മരണങ്ങളുടെ ഒക്കെ ദുരന്ത ദുശങ്കകൾ അവൻ കാണുന്നു.
അതെ
രാവിലെ എഴുന്നേൽക്കുന്നത് തെറ്റാണ്, പകലും കിടന്നുറങ്ങാം, രാത്രിയിൽ ഉണർന്നിരിക്കാം. ഈ സങ്കേതങ്ങളൊക്കെ പഠിച്ച രാത്രിയിലും ആഹരിക്കാം, പകലാഹരിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. സ്കൂളോ കോളേജോ എവിടെയായിരുന്നാലും വികാരങ്ങളുണ്ടായാൽ അതിൻ്റെ പോസിറ്റീവ് റെമഡികൾ ഉപയോഗിക്കാം. ആ വികാര ശമനത്തിനുള്ള എല്ലാ പ്രക്രിയകളും തുടരാം. എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം. ഇതിലൂടെ സഞ്ചരിക്കുന്ന ഒരു തലമുറയുടെ ദുരന്തം ഈ വിദ്യാഭ്യാസത്തെ ഉല്ലംഘിച്ച്, ഈ മതബോധനത്തെ ഉല്ലംഘിച്ച്, ഈ കോട്ടും സൂട്ടും ജീവിതവും ഉല്ലംഘിച്ച് നിൽക്കുമ്പോൾ ആരോ ഒരാൾ അവൻ്റെ കണ്ണൊന്ന് തുറപ്പിച്ചു. അവൻ്റെ അച്ഛനെ, അവൻ്റെ അമ്മയെ, അവൻ്റെ അച്ഛൻ്റെ തലമുറയെ, അമ്മയുടെ തലമുറയെ അവൻ നോക്കി. അതും ആതുരമാണ്, ഇത്രയും പെട്ടെന്നല്ല. കുറച്ച് സാന്ത്വനവും കുറച്ച് ദുഃഖവും കുറച്ച് സംഘർഷവുമായി പൊരുതുന്നവർ, നാൽപ്പതൻപതുകളുടെ പടിവാതിൽ കടന്നിരിക്കുന്നവർ, അവരാൽ തിരസ്കരിക്കപ്പെട്ട്, തൻ്റെ തരം തലമുറയാൽ തിരസ്കരിക്കപ്പെട്ട് ഒരു തലമുറ തൻ്റെ അച്ഛൻ്റെ അച്ഛൻ, തൻ്റെ അമ്മയുടെ അച്ഛൻ, തൻ്റെ അച്ഛൻ്റെ അമ്മ, തൻ്റെ അമ്മയുടെ അമ്മ നാലു മണിക്ക് എഴുന്നേറ്റ് കുളിക്കുന്നു, രാവിലെ അമ്പലത്തിലേക്ക്, രാവിലെ പള്ളിയിലേക്ക് പോകുന്നു. ഒപ്പം നടന്നു നോക്കി, മൂന്ന് കിലോമീറ്റർ ദൂരം എൺപത്തിയാറ് വയസ്സുള്ള തൻ്റെ മുത്തച്ഛൻ യുവാവിനെ പോലെ താണ്ടുന്നു, കുത്തനെയുള്ള കയറ്റം കയറുന്നു. അയാൾ രാവിലെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ, അയാൾ രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോൾ വായിൽ നിറച്ച് വെള്ളമെടുക്കുന്നു. എതിരെ വരുന്ന ആളുകൾ സംസാരിച്ചാൽ
മനസ്സിലായി
അവരോടധികം വർത്തമാനം പറയാതിരിക്കുന്നതിനും വാക്കായി തൻ്റെ മനസ്സ് ഭൂതത്തിലേക്ക് പോകാതിരിക്കാനും വർത്തമാനത്തിൽ നിന്ന് തൻ്റെ മനസ്സിനെ തൻ്റെ പ്രാണൻ്റെ ഭാവി ലോകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും ദത്തസദ്ധനായ അയാൾ മൗനത്തെ, നിശബ്ദതയെ ആരോഗ്യത്തിൻ്റെ രഹസ്യമായും പ്രാണൻ്റെ ഉറവിടമായും കണ്ട് മൗനത്തിൽ നിന്ന് വാക്കുകൾ കൊരുക്കുന്നു.
മനസ്സിലായി സ്വാമിജി.
തൻ്റെ വാക്കുകൾക്കെല്ലാം ഉള്ളിൽ താനൊളിച്ചു വച്ചിരിക്കുന്ന ഒരു മൗനമുണ്ടെന്നും അതാണ് ഈ ലോകത്തിൻ്റെ ആരോഗ്യ രഹസ്യമെന്നും ആ മൗനമറിയാത്തവൻ തന്നോട് ഇടപെടേണ്ടതില്ലെന്നും തിരിച്ചറിഞ്ഞുകൊണ്ടവൻ യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് മുത്തച്ഛനോടൊപ്പം യാത്ര ചെയ്യുമ്പോഴും വാക്കുകൾ മൗനത്തിൽ ലയിച്ചു പോകുന്നു. അയാൾ ആരോഗ്യവാനായിരിക്കുന്നു. അയാൾക്ക് ശാരീരിക ക്ലേശങ്ങളില്ല, മാനസിക ക്ലേശങ്ങളില്ല, ദുഃഖങ്ങളില്ല. എന്തേ ആ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയും അതിനടുത്ത തലമുറയും പഠിച്ചില്ല? ത്രിമാനമായി പ്രകൃ പ്രപഞ്ചമെഴുതിയ ഈ പുസ്തകത്തിൽ നിന്ന് പഠിക്കുവാൻ ഒരിക്കൽ പോലും സമ്മതിക്കാതെ അവരിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്ത് കോളേജിൻ്റെയും സ്കൂളിൻ്റെയും അന്തരാളങ്ങളിലേക്ക് കൊണ്ടുപോയി പഠിപ്പിച്ച വിദ്യയിലൂടെ ശാന്തി നേടാതെ, സമാധാനമറിയാതെ ദുഃഖതപ്തമായി പൂരിത ദുഃഖങ്ങളിൽ കിടന്നലയുമ്പോൾ മാനവൻ എന്തേ ഈ പുസ്തകം തുറന്നു നോക്കിയില്ല? Discipline, intelligence, discipline, responsibility, intelligence, vision, efficiency, ഇത്രയും നേടിക്കഴിയുമ്പോൾ ഈ ലോകം അവനെ വിശ്വസിക്കാൻ തുടങ്ങും. അത് ലോകത്തിൽ നിന്ന് അവന് കിട്ടുന്നതാണ്.
അതെ,
അവൻ റിലയബിളാണ്, നിങ്ങൾക്ക് അവനെ വിശ്വസിക്കാം, ചതിക്കില്ല. ഇത്രയും ചേരുന്നതാണ് ഈ ശരീരമാകുന്ന വാഹനം ഓടിക്കുവാനിറങ്ങുന്ന ഒരു തേരാളി, തൻ്റെ ഈ രഥം ഓടിക്കുവാനുള്ള ഒരു തേരാളി നേടേണ്ട വിദ്യ. ഇത് പാരമ്പര്യ പ്രതിഷ്ഠിതമാണ്.
മനസ്സിലായി സ്വാമി.
ഈയൊരു തലത്തിൽ നിന്നുകൊണ്ട് തൻ്റെ പ്രാണനെ, തൻ്റെ മനസ്സിനെ, തൻ്റെ വാക്കിനെ നോക്കിക്കണ്ട് പ്രാണനാകുന്ന ഭാവിയും മനസ്സാകുന്ന വർത്തമാനവും വാക്കാകുന്ന ഭൂതവും, ഭൂതം ഭാവിക്കുതകുമെങ്കിൽ മാത്രമാണ് ചെകയേണ്ടത്. ഭാവിക്കുതകാത്ത എല്ലാ ഭൂതവും ഭാവിയെയും വർത്തമാനത്തെയും ഭൂതകാലത്തിൻ്റെ കുറ്റിയിൽ കിട്ടുന്നതാണ്.
മനസ്സിലായി സ്വാമിജി.
വിഷയങ്ങളെ സംബന്ധിച്ച് ഭൂതകാലമായിത്തീരുന്ന വാക്കുകൾ വ്യക്തിയെ വർത്തമാനം അനുഭവിക്കാൻ സമ്മതിക്കില്ലാത്തവയാണ്. ഭാവി കൊരുക്കാൻ പറ്റിയ ഭൂതങ്ങൾ സംക്ഷോഭമില്ലാതെ ഭാവിയിലേക്ക് നയിപ്പിക്കുന്നവയാണ്. വാക്ക് വർത്തമാനത്തിൻ്റെ കലവറയിൽ കയറിച്ചെല്ലാൻ അനുമതി തരുമെങ്കിൽ വാക്കിനെ ഉപാസിക്കുന്നത് ഉത്തമമാണ്.
നിശബ്ദമായി.
നിശബ്ദമായി. വാക്കുകൾ വർത്തമാനമാകുന്ന മനസ്സിനെ കൂട്ടിക്കൊണ്ട് ഭാവിയാകുന്ന പ്രാണന്റെ അനവദ്യതയെ മനസ്സിലാക്കിക്കുവാൻ പര്യാപ്തമാകുമെങ്കിൽ ആ വാക്കുകളെ ഉപസി ഉപാസിക്കാൻ മറക്കുകയുമരുത്. പ്രാചീനൻ പറയുക, വാങ്മേ മനസ്സി പ്രതിഷ്ഠിത, മനോമേ വാചി പ്രതിഷ്ഠിതം. വാക്ക് എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിതമായിരിക്കട്ടെ, മനസ്സ് എൻ്റെ വാക്കിലും പ്രതിഷ്ഠിതമായിരിക്കട്ടെ.
മനസ്സിലായി സ്വാമി.
അതാണ് എന്നെ രക്ഷിക്കുന്നത്. ഓരോ വാക്കും നിങ്ങളെ കുരുക്കുന്നതാണോ നിങ്ങളെ രക്ഷിക്കുന്നതാണോ?
വാക്കാണ് ബന്ധം. ലോകത്ത് എവിടെയെല്ലാം ബന്ധങ്ങളുണ്ടോ അത് വാക്കിലാണിരിക്കുന്നത്. സംബന്ധം ആഭാഷണപൂർവമാഹൂ എന്ന് കാളിദാസൻ രഘുവംശത്തിൽ പറയും. സന്ദർഭം വിചിത്രമാണ്.
പറയൂ സ്വാമിജി.
രാജാവായ രഘുവിന്, ദിലീപന് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ കുട്ടികളില്ലാത്തതിൻ്റെ കാരണമന്വേഷിച്ച് ദിലീപൻ കുലഗുരുവായ വസിഷ്ഠനെ സമീപിച്ചു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു കൊടുത്തു, ധേനു, പശു, ക്ഷേത്രങ്ങൾ ഇവയൊക്കെ കാണുമ്പോൾ വന്ദിക്കണമെന്നുണ്ട് ആചാരവിധി പ്രകാരം. ഉന്നതരെ കണ്ടാൽ വന്ദിക്കണമെന്നുണ്ട്, ഒന്ന് എഴുന്നേക്കണമെന്നുണ്ട്.
അതെ,
അതിഥിയെ കണ്ടാൽ ഒന്ന് വന്ദിക്കണമെന്നുണ്ട്. നിങ്ങൾ ചില കർത്തവ്യത്തിൻ്റെ തിരക്കിൽപ്പെട്ട് കാമധേനുവിൻ്റെ വംശത്തിൽപ്പെട്ട നന്ദിനിയെ കണ്ട് വന്ദിച്ചില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികളുണ്ടാകാതെ പോയത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രമേഹം വന്നത്. പ്രമേഹം മൂർധന്യത്തിലായാണ് ബീജശേഷി നഷ്ടപ്പെട്ട് കുട്ടികളുണ്ടാകാതായത്. രഘുവംശത്തിൽ അവതരിപ്പിക്കുന്ന ഒരു രംഗമാണ്.
മനസ്സിലായി സ്വാമിജി.
അതിൽ അഷ്ടാംഗ ഹൃദയത്തിലെ പ്രമേഹ നിദാനം അതേപടി പറിച്ചു വെച്ച പോലാണ്. അഥർവത്തോട് ആദരവ് കാണിച്ചുകൊണ്ട് കാളിദാസൻ അഥർവണമാണ് തൻ്റെ നിദാനത്തിലും ചികിത്സയിലും പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. യഥാ അഥർവണേ. കാരണം അഷ്ടാംഗ ഹൃദയമൊക്കെ അതിന് ശേഷം ഉണ്ടായതാണ് രഘുവംശത്തിന്.
മനസ്സിലായി സ്വാമിജി.
ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ധരിച്ചേക്കാവുന്നത് കേൾക്കുന്നവർ അഷ്ടാംഗ ഹൃദയകാരനിൽ നിന്ന് രഘുവംശകാരനായ കാളിദാസൻ കോപ്പി അടിച്ചു എന്ന് വിചാരിക്കാം.
അതെ,
രഘുവംശത്തിൽ നിന്ന് അഷ്ടാംഗ ഹൃദയകാരൻ കോപ്പി അടിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം രഘുവംശം ഒരു ചികിത്സാ ഗ്രന്ഥമല്ല.
മനസ്സിലായി സ്വാമി, മനസ്സിലായി.
മനസ്സിലായില്ല? ഒരു സാഹിത്യ ഗ്രന്ഥത്തിന് ശാസ്ത്രപ്രസിദ്ധി കിട്ടുന്നത് ചികിത്സാ ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിച്ചു വേണം.
അതെ അതെ അതെ
മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
അവിടെയാണ് വാക്കുപയോഗിക്കുമ്പോൾ, നിങ്ങളൊരു സിനിമ എടുക്കുമ്പോൾ, നിങ്ങളൊരു കഥ പറയുമ്പോൾ, നിങ്ങളൊരു കല രൂപപ്പെടുത്തുമ്പോൾ അവിടെ താൽക്കാലികമായി ജനങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കോൾമയിർ കൊള്ളിപ്പിച്ചാൽ മതി എന്നല്ലാതെ അത് ഭാവിയുടെ ഒരു ശാസ്ത്രത്തിന് ഉതകുന്ന വിധത്തിൽ അവൻ്റെ പ്രാണനിൽ കടന്നു എന്ന് രോഗമുണ്ടാക്കരുതെന്ന് ഇന്ന് ഒരു കലാകാരനും ഒരു സാഹിത്യകാരനും ഒരു ചിന്തകനും ഒരു സന്യാസിയും ഇന്ന് വിശ്വസിക്കുന്നില്ല.